നമസ്കാരം. രാഹുൽ ഗാന്ധി നേരിൽ കണ്ട് സംസാരിച്ചിട്ടും ഖാർഗെ മുന്നറിയിപ്പ് നൽകിയിട്ടും മോദി സ്തുതി തുടർന്ന് ശശി തരൂർ. ഇത്തവണ റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇടപെടലിനെയാണ് തരൂർ പുകഴ്ത്തിയിരിക്കുന്നത്. റഷ്യൻ പ്രസിഡന്റിനെയും യുക്രൈൻ പ്രസിഡന്റിനെയും രണ്ടാഴ്ചക്കിടെ നേരിൽ കണ്ടത് വലിയ കാര്യമാണ്. രണ്ട് രാജ്യവുമായി ഒരേപോലെ ബന്ധം തുടരുന്നത് പ്രധാനമന്ത്രിയുടെ വലിയ വിജയമാണെന്നും തരൂർ പറയുന്നു. ഒപ്പം മോദിയുടെ നയത്തെ എതിർത്തത് അബദ്ധമായി പോയി എന്നും തരൂർ ഏറ്റുപറയുന്നുണ്ട്. ഡൽഹിയിൽ നടന്ന റായ്സീന ഡയലോഗിലാണ് കോൺഗ്രസ് എംപിയുടെ ഈ മോദി സ്തുതി. റഷ്യൻ യുക്രൈൻ യുദ്ധത്തിൽ താൻ സ്വീകരിച്ച നിലപാട് തെറ്റായിപ്പോയി, ഇതിൽ നാണക്കേടുണ്ട്. മോദിയുടെ നയമായിരുന്നു ശരി, അത് താൻ സ്വീകരിക്കുന്നതായും തരൂർ പറയുന്നു. അതേസമയം ശശി തരൂരിന്റെ ഈ അഭിപ്രായം BJP വലിയ രീതിയിൽ പ്രചരിപ്പിക്കുകയാണ്. ഇപ്പോഴാണ് തരൂരിന് കാര്യങ്ങൾ മനസ്സിലാക്കിയതെന്നാണ് BJP പറയുന്നത്. തരൂരിനെ ടാഗ് ചെയ്ത് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran എക്സിൽ അഭിനന്ദന കുറിപ്പിട്ടിരിക്കുകയാണ്. റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ മോദി സ്വീകരിച്ച നയതന്ത്രത്തെ പുകഴ്ത്തിയുള്ള ശശി തരൂരിന്റെ പരാമർശം അഭിനന്ദനാർഹമാണെന്നും K Surendran എക്സിൽ കുറിച്ചു. മറ്റു കോൺഗ്രസുകാരിൽ നിന്നും വ്യത്യസ്തമായി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ആഗോളതലത്തിലുള്ള ഇന്ത്യയുടെ മുന്നേറ്റത്തെ ശശി തരൂർ കാണുന്നത് സ്വാഗതാർഹമാണെന്നും K Surendran പറയുന്നു. അതേസമയം കേരളത്തിലും BJP ഇതിനെ ആയുധമാക്കുന്നുണ്ട്. ഇതോടെ കൂടുതൽ പ്രതിരോധത്തിലായിരിക്കുന്നത് കോൺഗ്രസ് ആണ്. റഷ്യ യുക്രൈൻ യുദ്ധം തീർക്കാൻ നടക്കുന്ന മോദിക്ക് മണിപ്പൂരിലെ പ്രശ്നങ്ങൾ തീർക്കാൻ കഴിയുന്നില്ലെന്ന് കോൺഗ്രസ് നിരന്തരം പ്രചരിപ്പിക്കുമ്പോഴാണ് ശശി തരൂരിന്റെ ഈ നിലപാട് പ്രഖ്യാപനം. അതേസമയം നേരത്തെയും നരേന്ദ്രമോദിയെ പിന്തുണച്ച് ശശി തരൂർ രംഗത്തെത്തിയിരുന്നു. US president ട്രംപുമായുള്ള മോദിയുടെ കൂടിക്കാഴ്ചയെ പിന്തുണച്ചും നേരത്തെ ശശി തരൂർ രംഗത്തെത്തിയിട്ടുണ്ട്. ട്രംപ് ഇന്ത്യൻ പ്രധാനമന്ത്രിയെക്കുറിച്ച് പറഞ്ഞത് വെറുതെയാവില്ലെന്നും ശുഭമായതെന്തോ സംഭവിച്ചിട്ടുണ്ടെന്നുമായിരുന്നു തരൂർ വാർത്താ ഏജൻസിയോട് പ്രതികരിച്ചത്. അനധികൃത കുടിയേറ്റക്കാരുടെ കാലിൽ ചങ്ങലയുമിട്ട് അയക്കുന്നത് ശരിയല്ലെന്ന് മോദി കൂടിക്കാഴ്ചയിൽ പറഞ്ഞിട്ടുണ്ടാകുമെന്നും തരൂർ അഭിപ്രായപ്പെട്ടിരുന്നു. ഞങ്ങളുടെ ജനങ്ങളെ നിങ്ങൾക്ക് അപമാനിച്ചയക്കാൻ കഴിയില്ലെന്ന് അടച്ചിട്ട മുറിക്കുള്ളിൽ മോദി തീർച്ചയായും ട്രംപിനോട് പറഞ്ഞിട്ടുണ്ടാകുമെന്നുമാണ് ഞാൻ കരുതുന്നത്. അനധികൃതമായി കുടിയേറിയവരെ നിങ്ങൾക്ക് തിരികെ ഇന്ത്യയിലേക്ക് അയക്കാം, ഞങ്ങൾ അവരെ നോക്കും, അവർ ഞങ്ങളുടെ പൗരന്മാരാണ്. കയ്യിൽ വിലങ്ങും കാലിൽ ചങ്ങലയുമിട്ട് സൈനിക വിമാനത്തിൽ അവരെ അയക്കുന്നത് ശരിയല്ല എന്ന് മോദി കൃത്യമായി പറഞ്ഞിട്ടുണ്ടാകുമെന്നാണ് താൻ കരുതുന്നതെന്നും വാസ്തവം അറിയില്ലെന്നുമാണ് തരൂർ കഴിഞ്ഞ മാസം 15-ന് പ്രതികരിച്ചത്. അന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധിയും അദ്ദേഹത്തെ ഡൽഹിയിലേക്ക് വിളിച്ചു വരുത്തി പാർട്ടിക്ക് വിരുദ്ധമായി സംസാരിക്കരുതെന്ന നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ അത് മുഖവിലക്കെടുക്കാതെയാണ് വീണ്ടും മോദിയെ പുകഴ്ത്തി തരൂർ രംഗത്തെത്തിയിരിക്കുന്നത്.
രാജ്യസഭയിലും ലോക്സഭയിലുമടക്കം കോൺഗ്രസ് നേതാക്കൾ മോദിക്കും കേന്ദ്ര സർക്കാരിനും ബിജെപിക്കുമെതിരെ വലിയ വിമർശനവുമായി മുന്നോട്ട് പോകുമ്പോൾ അതിന് വിരുദ്ധമായി മോദി സ്തുതി നടത്തുന്ന തരൂരിന്റെ നിലപാട് പാർട്ടിക്ക് വലിയ തലവേദനയായിട്ടുണ്ട്. കോൺഗ്രസ് പ്രവർത്തക സമിതിയിലെ ഒരു മുതിർന്ന നേതാവ് തന്നെ ഇത്തരമൊരു നിലപാട് സ്വീകരിക്കുന്നതിലൂടെ പാർട്ടി കടുത്ത പ്രതിരോധത്തിലാവുമെന്ന് വിവിധ നേതാക്കൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ തനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങളാണ് പറയുന്നതെന്നായിരുന്നു മുൻ വിവാദ നിലപാടുകളിൽ തരൂരിന്റെ വിശദീകരണം. അതേസമയം തരൂരിന്റെ പുതിയ മോദി വാഴ്ത്തലിൽ ഇതുവരെ കോൺഗ്രസ് പ്രതികരിച്ചിട്ടില്ല. നേരത്തെ സംസ്ഥാന സർക്കാരിനെയും പുകഴ്ത്തി തരൂർ പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്.